നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പോലും നടക്കുമെന്നുള്ള പ്രത്യാശയുണ്ട്, ഹോപ്പ്. ഇതെല്ലാം തമ്മിൽ ചേർന്നിരിക്കുകയാണ്. ഒന്ന് ഒന്നിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. വിശ്വാസത്തിന് ആശ്രയവുമായി ബന്ധമുണ്ട്. അതിനുശേഷം വിശകലനങ്ങൾക്ക് വിധേയമാകുക. എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം? നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കുവാനുണ്ട്. നിങ്ങളതിനെ വിശകലനം ചെയ്യുക. ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പരിഹരിക്കപ്പെടുകയില്ല. ദൈവമാണ് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യേണ്ടത്. ആ രണ്ട് ലക്ഷം രൂപ കടം വരുത്തിയതിൽ എനിക്ക് പറ്റിയ പരാജയങ്ങൾ യേശുവെ എന്നോട് ക്ഷമിക്കണമേ. അതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി. എന്നാൽ ഇനി ഭാവിയിൽ ഞാൻ ആ തീരുമാനങ്ങളിൽ വിവേകത്തോടുകൂടെ തീരുമാനമെടുക്കുകയും അങ്ങയുടെ ആലോചന പ്രകാരം തീരുമാനമെടുക്കുകയും ചെയ്യുമെന്ന് തീരുമാനിക്കണം. ദൈവസന്നിധിയിൽ സമ്മതിക്കണം. അതിനുശേഷം കർത്താവിനോട് പ്രാർത്ഥിക്കണം, ഒരത്ഭുതം സംഭവിക്കട്ടെ. രണ്ട് ലക്ഷം രൂപ കടം തീർക്കുവാൻ തക്കവണ്ണം ഒരത്ഭുതം എനിക്ക് വേണ്ടി തുറക്കണമേ. ഒരു ദിവസം പ്രാർത്ഥിച്ചു, രണ്ട് ദിവസം പ്രാർത്ഥിച്ചു, മൂന്ന് ദിവസം പ്രാർത്ഥിച്ചു, നിങ്ങൾ അത്ഭുതമൊന്നും കാണുന്നില്ല. ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങൾ കൈവിടരുത്. അവിടെ വിശ്വാസം, ആശ്രയം, പ്രത്യാശ ഇങ്ങനെയുള്ള ഗുണമേന്മകളെ വർദ്ധിപ്പിക്കണം. ഇതെല്ലാം ഗുണമേന്മകളല്ല, കൃപകളാണ്. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപകളാണ്. ആ കൃപകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ അത് നമ്മുടെ ഗുണമേന്മകളായി തീരുകയാണ്. നമ്മൾ വിശ്വാസമുള്ളവരായി തീരുകയാണ്. ഏത് കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിട്ട് തീരുകയാണ്. മാത്രവുമല്ല, നമുക്ക് പ്രത്യാശയുണ്ട്.